ആരോപണ വിധേയനായ മുകേഷിനെ പിന്തുണച്ച് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി രംഗത്തെത്തിയിരിക്കുകയാണ്. മുകേഷിന്റെ കാര്യത്തിൽ കോടതി എന്തെങ്കിലും പറഞ്ഞു എന്ന് സുരേഷ് ഗോപി ചോദിച്ചു. മുകേഷിനെതിരെ ഉള്ളത് ആരോപണങ്ങൾ മാത്രമാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അമ്മ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് തന്നോട് ഇക്കാര്യങ്ങൾ ചോദിക്കേണ്ടതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. മാധ്യമങ്ങളെ രൂക്ഷമായി സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. മാധ്യമങ്ങൾക്കുള്ള തീറ്റ മാത്രമാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടെന്നാണ് സുരേഷ് ഗോപി കുറ്റപ്പെടുത്തിയിട്ടുള്ളത്. വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. വിഷയം കോടതിയിലുള്ള കാര്യമാണ്, അതുകൊണ്ട് തന്നെ കോടതിയിൽ അത് തീരുമാനമെടുക്കട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ആടിനെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. അദ്ദേഹം രൂക്ഷമായി മാധ്യമങ്ങളെ വിമർശിച്ചിരുന്നു. ഒരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ വഴിതിരിച്ചു വിടുകയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നീങ്ങുന്നത്. വിഷയത്തിൽ എന്ത് വേണമെന്ന് കോടതി തീരുമാനിക്കണമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. കോടതി തീരുമാനമെടുക്കട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം നടീ നടന്മാർക്കെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങൾ പുറത്തുവരുന്നതിനിടെ താരസംഘടനയായ അമ്മയിൽ ഭിന്നത രൂക്ഷമാവുകയാണ്. ആരോപണ വിധേയർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യവുമായി ഒരു വിഭാഗം നടീ നടന്മാർ രംഗത്തെത്തിയിട്ടുണ്ട്. ആരോപണത്തിന്മേൽ നടപടി വേണമെന്ന നിലപാട് അമ്മ വൈസ് പ്രസിഡന്റുമാരായ ജയൻ ചേർത്തല, ജഗദീഷ് എന്നിവർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിനിടെ മുകേഷ്, സിദ്ദിഖ്, ബാബുരാജ്, ജയസൂര്യ എന്നിവരോട് സംഘടനാ വിശദീകരണം തേടുമെന്നുമാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്. അമ്മ എക്സിക്യൂട്ടീവ് യോഗം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. ഇതിനിടയിൽ നടൻ ബാബുരാജിനെതിരെ യുവ സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെയും ആരോപണം ഉന്നയിച്ച ജൂനിയർ ആർട്ടിസ്റ്റ് പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് പരാതി നൽകിയിട്ടുള്ളത്. ഇമെയിൽ വഴിയാണ് പരാതി നൽകിയത്. നിലവിൽ കേരളത്തിന് പുറത്താണ്. നാട്ടിലെത്തിയ ഉടൻ മൊഴി നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചാൻസ് തരാമെന്ന് പറഞ്ഞു വിളിച്ച് നടൻ ബാബുരാജ് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് യുവതി കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നത്. ആലുവയിലുള്ള വീട്ടിൽ വരാൻ ആവശ്യപ്പെട്ടു. തിരക്കഥാകൃത്തും സംവിധായകനും ആലുവയിലുള്ള വീട്ടിലുണ്ടെന്ന് വിശ്വസിപ്പിച്ചെന്നും യുവതി ആരോപിക്കുന്നുണ്ട്. മുഴുനീള കഥാപാത്രമാണെന്നായിരുന്നു വാഗ്ദാനം. റെസ്റ്റ് ചെയ്യാൻ തന്ന മുറിയിൽ അതിക്രമിച്ച് കയറി കതകടച്ചുവെന്നും ബലമായി ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നുമാണ് വെളിപ്പെടുത്തൽ. നിരവധി പെൺകുട്ടികൾ ബാബുരാജിന്റെ കെണിയിൽ വീണിട്ടുണ്ട് എന്നും പലരും ഭയം മൂലമാണ് ഒന്നും പുറത്ത് പറയാത്തത് എന്നും യുവതിയെ കൂട്ടിച്ചേർത്തു. പരസ്യ ചിത്രത്തിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് നിരന്തരം ബന്ധപ്പെട്ടു എന്നും പീഡിപ്പിച്ചു എന്നുമാണ് സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെയുള്ള യുവതിയുടെ പരാതി എന്ന് പറയുന്നത്. മലയാള സിനിമാ താരങ്ങൾക്കെതിരെ ഒന്നിനു പിറകെ ഒന്നായി ആരോപണങ്ങൾ വരുന്നത് താരസംഘടന അമ്മയ്ക്ക് വലിയ തലവേദനയാവുകയാണ്. ഇതിനിടയിലാണ് പുതിയൊരു വെളിപ്പെടുത്തൽ. എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചെങ്കിലും എന്ന് ചേരുമെന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സിദ്ദീഖ് ഒഴിഞ്ഞെങ്കിലും പകരം താൽക്കാലിക ചുമതല നൽകാൻ ധാരണയായ ബാബുരാജിനെതിരെയും ആരോപണം വന്നത് അമ്മയെ കുഴയ്ക്കുന്നുണ്ട്.